മനസ്സമാധാനം ലഭിക്കാൻ പതിവായി വിഗ്രഹ ആരാധന നടത്താൻ ഉപദേശിച്ച് ജ്യോതിഷി. പതിവായി ക്ഷേത്രത്തിൽ പോയി ആരാധന നടത്താൻ കഴിയാത്തതുകൊണ്ട് ക്ഷേത്രത്തിലെ പഞ്ചലോഹ വിഗ്രഹങ്ങൾ മോഷ്ടിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് പൂജ തുടങ്ങി സഹോദരിമാർ. ഹൈദരാബാദിലാണ് സംഭവം. എസ് ആർ ഗുരുമൂർത്തി നഗറിലെ ശ്രീ വിനായക ക്ഷേത്രത്തിൽ നിന്നാണ് യുവതികൾ വിഗ്രഹങ്ങൾ മോഷ്ടിച്ചത്. Banjara Hills N B T Nagar സ്വദേശികളായ സ്വർണലത, ജെ പവനി എന്നിവരാണ് പ്രതികൾ. ഇവരുടെ മാതാപിതാക്കളും സഹോദരങ്ങളും അടുത്തിടെ മരണപ്പെട്ടിരുന്നു. തുടർന്നാണ് ഇവർ ആത്മീയ ആചാര്യന്റെ ഉപദേശം തേടിയത്. നിത്യവും വിഗ്രഹ ആരാധന നടത്താനും പതിവായി ക്ഷേത്രങ്ങളിൽ പോകാനുമായിരുന്നു ജ്യോതിഷിയുടെ ഉപദേശം. ക്ഷേത്രത്തിൽ പോകാനുള്ള അസൗകര്യം കണക്കിലെടുത്താണ് വിഗ്രഹങ്ങൾ വീട്ടിൽ കൊണ്ടുവരുന്ന കാര്യം സ്വർണലത ആലോചിച്ചത്. തുടർന്ന് സഹോദരിയുമായി പദ്ധതിയിടുകയായിരുന്നു. പറ്റിയ ക്ഷേത്രവും കണ്ടെത്തി നിരീക്ഷണ ക്യാമറ ഇല്ലെന്നും ഉറപ്പുവരുത്തിയിരുന്നു. അടുത്തുള്ള ക്ഷേത്രത്തിൽ രാത്രിയെത്തി അതിവിദഗ്ധമായി പഞ്ചലോഹ വിഗ്രഹങ്ങൾ എടുത്തുകൊണ്ടു പോവുകയായിരുന്നു. എന്നാൽ ക്ഷേത്രത്തിന് പുറത്തെ സി സി ടി വി ക്യാമറകളിൽ സഹോദരിമാരുടെ ദൃശ്യം പതിഞ്ഞിരുന്നു. താമസിയാതെ ഇരുവരും പോലീസിന്റെ കസ്റ്റഡിയിലാവുകയായിരുന്നു. News desk, Malayalam television.
Theyyampattil jewellery, trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ. ഉം.
Jewellery that tells your story. Theyyampattil jewellery.